ഒരിക്കലും ഒരാൾ തൻ്റെ ഗുരുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഗുരുജി, എൻ്റെ ജീവിതത്തിൽ ലക്ഷ്യത്തിനായിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ദിവസം മുഴുവൻ ഉപയോഗശൂന്യമായിട്ട് പോകുന്നു. ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഇതിനൊരു പ്രശ്നം പരിഹരിക്കാൻ എന്നെ സഹായിക്കൂ. ഗുരുജി ആ മനുഷ്യനെ മറ്റൊരു സന്യാസിയുടെ വിലാസം നൽകിയിട്ട് പറഞ്ഞു, അവിടെ പോകുക, കുറച്ച് ദിവസം ചെലവഴിക്കൂ, നിങ്ങൾക്ക് സ്വയം ഉത്തരം ലഭിക്കും. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ആ മനുഷ്യനെ മറ്റേ സന്യാസിയെ കാണാൻ അടുത്ത് പോയി. സന്യാസി അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഗുരുജി നിങ്ങളുടെ കൂടെ താമസിച്ച് കുറച്ച് ദിവസത്തേക്ക് നിങ്ങളുടെ ദിനാചര്യകൾ നിരീക്ഷിച്ച് പഠിക്കാൻ എന്നെ അയച്ചിരിക്കുകയാണ്. സന്യാസി അത് സമ്മതിച്ചു കേട്ടോ. ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. സന്യാസിയുടെ ജീവിതവും സാധാരണക്കാരുടേതുപോലെയാണ്. സന്യാസി പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല. സന്യാസി എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് പാത്രങ്ങൾ കഴുകുകയും രാവിലെ ഉണർന്നതിന് ശേഷം അത് വീണ്ടും ചെയ്യുകയും ചെയ്തു എന്നത് മാത്രമാണ് മനുഷ്യനെ അത്ഭുതപ്പെടുത്തിയത്. എല്ലാ ദിവസവും ഇതിങ്ങനെ തുടർന്നു പോയി. ഒടുവിൽ സഹിക്ക വയ്യാതെ ആ മനുഷ്യൻ സന്യാസിയോട് ചോദിച്ചു. സന്യാസിയുടെ മറുപടി പറഞ്ഞു, പാത്രങ്ങൾ വൃത്തിഹീനമാകാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. രാത്രിയിൽ പോലും അവയിൽ പൊടി പടരാൻ സാധ്യതയുണ്ട്. അതിനാൽ രാവിലെ അവ വീണ്ടും വൃത്തിയാക്കുന്നു. അതുകൊണ്ട് ഞാൻ ആരോഗ്യകരമായിട്ട് ജീവിതം നയിക്കുന്നു എന്ന് നമ്മുടെ സന്യാസി പറഞ്ഞു. നിങ്ങളുടെ പ്രശ്നം ഇതിന് സമാനമാണ്. പലതരത്തിലുള്ള ഉപയോഗശൂന്യമായ ചിന്തകളാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് നിറച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ഗോൾസ്, ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കാനും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സമയമില്ലാത്തത്. ഇത് പരിഹരിക്കാൻ എല്ലാ രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് ഉറക്കം ഉണർന്നതിന് ശേഷം ധ്യാനിക്കുന്നതിലൂടെ അനാവശ്യമായിട്ടുള്ള മാലിന്യമായിട്ടുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയും അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെക്കുറിച്ചും ഗോൾസിനെക്കുറിച്ച് അറിയാനും നിങ്ങളുടെ ലക്ഷ്യം നേടാൻ സഹായിക്കുന്ന ആശയങ്ങൾക്ക് മുൻഗണന നൽകാനും കഴിയും. Thanks for watching.